ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്, KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഇപ്പോൾ മഴ സമയമാണ്. ഈ സമയത്ത് നമ്മുടെ കറിവേപ്പില ചെടിയെ എങ്ങനെ നമുക്ക് ഉഷാറാക്കി വളർത്തിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ കൂട്ടുകാരൊക്കെ പറഞ്ഞു തരുന്നത്. ഒരുപാട് കൂട്ടുകാരെനിക്ക് കമൻറ്റിലൂടെയും അതുപോലെ തന്നെ വാട്സപ്പിലൂടെയും ഒക്കെ മെസ്സേജായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്, ഈ മഴ സമയങ്ങളിൽ നമ്മുടെ കറിവേപ്പ് ഒരുമാതിരി തറച്ചതുപോലെ, അതായത് വളർച്ചയൊക്കെ മുരടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ ഇതിന് എന്ത് വളം കൊടുത്താലാണ് പെട്ടെന്ന് ഇത് വളർന്നു വരുന്നത്, നല്ല ആരോഗ്യത്തോടെ വളർന്നു വരുന്നത് എന്നതിനെക്കുറിച്ച് ഉള്ള ഒരുപാട് ചോദ്യങ്ങൾ എനിക്ക് കമൻറ്റ് ബോക്സിൽ കിട്ടിയത് കൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം. അപ്പോൾ നമ്മൾ കറിവേപ്പില കൃഷിയിൽ പ്രധാനമായും മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്ന വളപ്രയോഗത്തെക്കാളും വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ് പ്രൂൺ ചെയ്യുക എന്നത്. കാരണം ഓരോ തവണ പ്രൂൺ ചെയ്യുമ്പോഴാണ് പുതിയ പുതിയ ശാഖകൾ ആ ഒരു കൊമ്പിലുണ്ടാകുന്നത്. തന്നെയുമല്ല, ഓരോ ശിഖരങ്ങളിലും ധാരാളം ഇലകൾ ഉണ്ടാകുന്നതും ഇതുപോലെ പ്രൂൺ ചെയ്യുന്നതിലൂടെയാണ്. കറിവേപ്പില എന്ന് പറയുന്നത് ചെറിയ ഒരു ചെടിയല്ല, അതായത് വലിയ വൃക്ഷമായിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടിയാണ്. എന്നിരുന്നാലും സമയാസമയങ്ങളിൽ നമുക്ക് പ്രൂൺ ചെയ്യുവാനും അതുപോലെ തന്നെ അതിൽ നിന്ന് ആദായമെടുക്കുവാനും നമുക്ക് ഇലകൾ പറിക്കുവാനും ഒക്കെ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഒരു എട്ടടി പൊക്കം വരെ വളർത്തുന്ന സമയത്താണ്. പ്രൂണിങ് എന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമില്ല കേട്ടോ. അതായത് കൊമ്പുകളൊന്നും വലിയ കനമുള്ള കൊമ്പുകളൊന്നും കട്ട് ചെയ്ത് മാറ്റേണ്ട ആവശ്യമില്ല. ചെടിയുടെ തലഭാഗത്ത് നിന്നും, അതായത് തലഭാഗത്തെ ഇലകളിൽ നിന്നും ഒരു പത്ത് സെൻറ്റിമീറ്റർ താഴ്ത്തി കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. അത് കട്ട് ചെയ്യുന്നത് എപ്പോഴും കത്തിയോ നല്ല മൂർച്ചയുള്ള കത്തിയോ കട്ടറോ ഉപയോഗിച്ച് വേണം കട്ട് ചെയ്ത് മാറ്റാൻ. അല്ലാതെ വലിച്ച് വിരിയുവാനോ അതുപോലെ തന്നെ നഖം കൊണ്ട് നുള്ളിയെടുക്കുവാനോ നോക്കരുത്. അത് ഇതുപോലെ മഴയുള്ള സമയത്ത്, ഈ മഴ സമയത്താണ് ചെയ്യാൻ ഏറ്റവും പറ്റിയ സമയം. അതായത് പുതിയ മുകുളങ്ങൾ വരാൻ പറ്റുന്നത് ഈ മഴ സമയത്താണ്. അതുപോലെ തന്നെ രോഗങ്ങൾ വന്ന കൊമ്പുകൾ, അതുപോലെ തന്നെ ഫംഗസ് ബാധയുള്ള കൊമ്പുകൾ, അത് പൂർണ്ണമായും നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. അതുപോലെ തന്നെ കാ വന്ന് നിൽക്കുന്ന കൊമ്പുകൾ, അങ്ങനെയുള്ള കൊമ്പുകൾക്ക് സാധാരണഗതി വളർച്ച കുറവാണ്, അതും കട്ട് ചെയ്ത് മാറ്റുക. ഇതുപോലെ നമ്മൾ പത്ത് സെൻറ്റിമീറ്റർ താഴ്ത്തി കട്ട് ചെയ്ത് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ചെടിയുടെ ഇലകൾ കുരുടിച്ച് വളർച്ച മുരടിച്ച് പോകുന്ന ഒരവസ്ഥ കാണാറുണ്ട്. അതുകൊണ്ട് മൂന്ന് മാസം കൂടുന്ന സമയങ്ങളിൽ കൃത്യമായി നമ്മൾ കറിവേപ്പില പ്രൂൺ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മൾ ആവശ്യത്തിനെടുക്കുമ്പോഴും ശാഖകൾ ഒടിച്ചെടുക്കുക, അതായത് കട്ട് ചെയ്തെടുക്കുക, അല്ലാതെ നമ്മൾ ഇലകളായിട്ട് അടർത്തിയെടുക്കാൻ പാടില്ല. ഇനി പ്രൂൺ ചെയ്താൽ മാത്രം പോരാ, ചെടിക്ക് ചുവട് ഭാഗത്ത് കുമ്മായപ്പൊടി ചേർത്ത് കൊടുക്കുകയും വേണം. കാരണം നമ്മുടെ കറിവേപ്പിലയിൽ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നതും കാൽസ്യമാണ്. ഈ കാൽസ്യം ചെടിക്ക് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ചുവട് ഭാഗത്ത് നമ്മൾ കുമ്മായപ്പൊടി ചേർത്ത് കൊടുക്കണം.
ഇനി കറിവേപ്പിലയുടെ ഇലകളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, അല്ലാതെ കായ്കളല്ല. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ ഇലകൾ വരണമെങ്കിലും ചെടിക്ക് കാൽസ്യം വളരെ അത്യാവശ്യമാണ്. കാരണം ചെടിയുടെ സെൽ വോൾ, അതായത് കോശഭിത്തികൾ നിർമ്മിച്ചിരിക്കുന്നത് കാൽസ്യം കൊണ്ടാണ്. ഇതിന് കട്ടിയുള്ളതാവണമെങ്കിലും ഇത് നിർമ്മാണത്തിനും കാൽസ്യം വളരെ അത്യാവശ്യമാണ്. കീടരോഗങ്ങളുടെ ആക്രമണം കൂടുന്നതും അതുപോലെ തന്നെ മറ്റ് പുള്ളിക്കുത്ത് രോഗങ്ങൾ വരുന്നതും ചെടികളുടെ ഇല മുരടിക്കുന്നതും എന്തുകൊണ്ടാണ്? ഈ കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടി മണ്ണിൽ ചേർത്ത്, മണ്ണുമായിട്ട് ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നതാണ് ഈ കാൽസ്യം ചെടിക്ക് കിട്ടാനുള്ള ഏക മാർഗം. ഇത് നമുക്ക് ഓരോ മൂന്ന് മാസം കൂടുന്ന സമയങ്ങളിലും ഒരു നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം വീതം വെച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതായത് ഒരു വർഷത്തിൽ അഞ്ഞൂറ് ഗ്രാം എന്ന അളവിൽ നമുക്ക് ഒരു ചെടിക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചെടി പ്രൂൺ ചെയ്യുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് കൊടുക്കുന്നതിലൂടെ നമുക്ക് കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി അവിടെ ഓവർകം ചെയ്യാൻ സാധിക്കും. കുമ്മായപ്പൊടി ചേർത്ത് പതിനഞ്ച് ദിവസം കഴിയുന്ന സമയങ്ങളിൽ മാത്രമേ നമ്മൾ വളപ്രയോഗം നടത്താവൂ. കറിവേപ്പില ചെടിക്ക് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ നല്ലതുപോലെ പൊടിഞ്ഞ ജൈവവളങ്ങളാണ്. ഇതിൽ ഏറ്റവും പ്രാധാന്യമായിട്ടുള്ളത് മത്സ്യവളമാണ്. മീൻ വളം നമുക്ക് ഒരു പൈസ പോലും ചിലവില്ലാതെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതിനായി നമ്മളെ വീട്ടിൽ ഡെയിലി ഉപയോഗിക്കുന്ന മീനിൻ്റെ വേസ്റ്റുകൾ എടുത്ത് മാറ്റി വയ്ക്കുക. ഇതിനെ ഒരു പിടി മീൻ വേസ്റ്റിന് പത്ത് പിടി ചാരമോ ഇല്ല എങ്കിൽ പച്ച ചാണകമോ ഈ മീൻ വേസ്റ്റുമായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് അടപ്പുള്ള പാത്രങ്ങളിലിട്ട് അടച്ചു വയ്ക്കുക. ഇത് നമുക്കൊരു പതിനഞ്ചോ ഇരുപതോ ദിവസം കഴിയുമ്പോൾ നമ്മുടെ കറിവേപ്പില ചെടിയുടെ ചുവട് ഭാഗത്ത് ചേർത്ത് കൊടുക്കുക. കാരണം ഇതുപോലെ ഉണ്ടാക്കുന്ന ഈ മീൻ വളത്തിൽ അമ്പത്തിരണ്ടോളം മൈക്രോ ന്യൂട്രിയൻസ് ആയിട്ടുള്ള പോഷക മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കടൽ മത്സ്യത്തിലാണ് ഏറ്റവും കൂടുതലായിട്ടുള്ള പോഷകമൂലകങ്ങൾ കണ്ടുവരുന്നത്. ഇത് നമുക്ക് പത്ത് പൈസ പോലും ചിലവില്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ നിർമ്മിക്കാൻ പറ്റുന്ന ഒരു വളമാണ്. ഇതിലൊക്കെ അടങ്ങിയിരിക്കുന്ന വളങ്ങൾ നമ്മളെ മണ്ണിലടങ്ങിയിരിക്കുന്ന വളത്തെക്കാളും ധാരാളം കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് അഞ്ച് പൈസ പോലും ചിലവില്ലാതെ നമ്മളെ ചെടിക്ക് കൊടുക്കാൻ പറ്റുന്ന വളങ്ങളിലൊന്നാണ് ഈ കടൽ മത്സ്യവളം. ഇത് നമുക്ക് ഓരോ മാസവും ഈ രണ്ട് കൈക്കുമ്പിൾ വീതം ഒരു ചെടിക്കെന്ന അളവിൽ കൊടുക്കാം. ഇതുകൂടാതെ നമുക്ക് നല്ലതുപോലെ പൊടിഞ്ഞ ജൈവവളങ്ങൾ ആട്ടിൻകാഷ്ടം, കോഴിക്കാഷ്ടം, അതുപോലെ തന്നെ ചാണകപ്പൊടി, നമ്മളെ വീടുകളിലുള്ള ചാരം എന്നിവയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചാരവും കോഴിക്കാഷ്ടവും നമ്മൾ കൊടുക്കുമ്പോൾ ഒരു ചാക്കിൽ കെട്ടിവെച്ച് രണ്ട് മാസമെങ്കിലും കുറഞ്ഞത് പഴക്കം ചെന്നതിന് ശേഷം മാത്രമേ കൊടുക്കാവൂ. അതുപോലെ തന്നെ മണ്ണിൽ ചേർത്ത് കൊടുക്കാൻ പറ്റുന്നതാണ് നമ്മളെ പച്ചില വളമായിട്ടുള്ള ശീമക്കൊന്നയില. ഇത് നമ്മളെ മണ്ണിൽ പെട്ടെന്ന് അഴുകി ചേരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ശീമക്കൊന്നയില ധാരാളമായിട്ട് ചേർത്ത് കൊടുക്കുന്ന കറിവേപ്പിലേക്ക് ധാരാളം ഇലകൾ കണ്ടമാനം കാണുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. കാരണം നമ്മളെ ശീമക്കൊന്ന ഇലയിൽ ധാരാളം ന്യൂട്രിയൻസ് ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നൈട്രജനും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് പയർവർഗത്തിൽപ്പെട്ട വലിയ മരമാകുന്ന ചെടിയാണ്. അതുകൊണ്ട് തന്നെ അന്തരീക്ഷത്തിൽ നിന്നും ധാരാളം നൈട്രജനെ മണ്ണിലേക്ക് കൊണ്ടുവരാനുള്ള കഴിവ് ശീമക്കൊന്നയിലേക്കുണ്ട്. അതുപോലെ തന്നെ നമ്മളെ കറിവേപ്പില കൂടുതലായിട്ടും രോഗകീടബാധ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശീമക്കൊന്നയിലയും കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇലയും ചുവട് ഭാഗത്ത് പൊതയായിട്ടും വളമായിട്ടും ചേർത്ത് കൊടുക്കുന്നതിലൂടെ കീടരോഗബാധകളെ ഒരു പരിധിവരെ കുറയ്ക്കുവാൻ നമ്മളെ ശീമക്കൊന്നയിലേക്കും നമ്മളെ കമ്മ്യൂണിസ്റ്റ് പച്ചയിലേക്കും കഴിയും. ഇനി നമ്മളെ വീടുകളിലുള്ള ചാരം നമ്മൾ തീയരിച്ച് ബാക്കിയുള്ള വുഡാഷ് അത് നമ്മൾ ഒരു രണ്ട് കൈക്കുമ്പിൾ ഓരോ മാസം കൂടുന്ന സമയങ്ങളിൽ നമ്മളെ ചെടിക്ക് ചാരം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ ചെടി വളർന്നു വരും. കാരണം ഈ ചാരത്തിന് മണ്ണിൻ്റെ പുളിരസം കളയാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ ധാരാളം മൂലകങ്ങൾ അതിലടങ്ങിയിട്ടുമുണ്ട്. ഈ തരത്തിലുള്ള വളങ്ങളൊന്നും കിട്ടാനില്ലാത്തവർക്ക് ഒരു നൂറ് ഗ്രാം യൂറിയ, അതുപോലെ തന്നെ നൂറ്റി എഴുപത്തഞ്ച് ഗ്രാം രാജ്ഫോസ്, ഇത് നമുക്ക് രണ്ട് മാസം കൂടുന്ന സമയങ്ങളിൽ ഒരു ചെടിക്കെന്ന അളവിൽ കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഈ സമയത്ത് ഉപകാരപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നല്ലൊരു അറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു.